My question is, why is the BJP not attacking the Chief Minister of Kerala? Why are they not taking away his house, taking away his chief ministership, putting court cases on him, getting him interrogated by the ED? Is when the BJP is destroying the constitution, attacking democracy, destroying the institutions, dividing India, why is the Chief Minister of Kerala attacking me 24/7? But he should also spend a little bit of time attacking the BJP and Mr. Modi and the RSS.
Rahul ഗാന്ധിയുടെ ഇന്നത്തെ കണ്ണൂരിലെ സ്റ്റേറ്റ്മെന്റ് ആണ് എന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്. രാഹുൽ ഗാന്ധി ഇന്ന് പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനെ കേന്ദ്ര സർക്കാർ ഇതുവരെ ജയിലിലാക്കാത്തത് എന്തുകൊണ്ടാണ്? രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ ആ ഒരു കുനിഷ്ഠ ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യാം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാം, എന്തൊക്കെ പുതിയ കാര്യങ്ങൾ ചെയ്യാം, അധികാരത്തിൽ വന്നാൽ എന്തൊക്കെ കാര്യങ്ങൾ ഇന്ത്യ ബ്ലോക്കിന് ഒന്നിച്ച് ചെയ്യാൻ കഴിയും. അപ്പോൾ ആ ഇന്ത്യ ബ്ലോക്കിന്റെ കൂട്ടായി നിൽക്കേണ്ട പിണറായി വിജയനെ ജയിലിലടയ്ക്കണം. ആവശ്യം നമ്പർ 1. കൊള്ളാം, നന്നായിട്ടുണ്ട്. അതാണ് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ള ആദ്യത്തെ കാര്യം. പിന്നെ പിണറായി വിജയനെ ജയിലിലാക്കണം. എന്തൊരു ഇരട്ടത്താപ്പാണ്. കേരള മുഖ്യമന്ത്രി 24 മണിക്കൂറും ആക്രമിക്കുന്നു. അത് കേരളത്തിൽ വന്ന് മത്സരിച്ചാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവാണ്, ആക്രമിക്കും. പ്രചാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അല്ലാതെ ആരുടെയും ആക്രമണം ഏൽക്കാതെ ഒരു പട്ടുതൂവാലയിൽ പൊതിഞ്ഞ് MP സ്ഥാനം കിട്ടുകയൊന്നുമില്ല. സ്വന്തം പതാക പോലും ഉയർത്തിപ്പിടിക്കാതെ സ്വന്തം മണ്ഡലത്തിൽ പ്രചാരണം നടത്തുന്ന രാജ്യത്തെ ഏക സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധി ആയിരിക്കും. 543 മണ്ഡലത്തിൽ വയനാട് മണ്ഡലത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സവിശേഷമായ സാഹചര്യം ഞാൻ കാണുന്നത്. അതിനുള്ള ധൈര്യം കാണിക്കാത്ത രാഹുൽ ഗാന്ധി ഇന്ന് വന്നിട്ട് പറയുകയാണ്, നരേന്ദ്രമോദി ഏറ്റവും കൂടുതൽ വിമർശിക്കുന്ന ഞാനാണ്, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ വിമർശിക്കാൻ ആരും. പിണറായി വിജയന് പേടിയാണ്. പിണറായി വിജയൻ പിണറായി വിജയന്റെ പാർട്ടിയുടെ കൊടിയും അതുപോലെ തന്നെ INLന്റെ പച്ചക്കൊടിയും ഒക്കെ പിടിച്ചു തന്നെയാണ്. ബൃന്ദാക്കാരായിട്ട് വന്നപ്പോഴും ആ രണ്ട് കൊടിയും ഒന്നിച്ചുയർത്തി പിടിച്ചതൊക്കെ നമ്മൾ ദൃശ്യങ്ങളിലൂടെ കണ്ടതാണ്. അപ്പോൾ ആർക്കാണ് ധൈര്യം? ഏത് പാർട്ടിക്കാണ് ധൈര്യം? സ്വന്തം മണ്ഡലത്തിൽ പോലും അത് ചെയ്യാൻ കഴിവില്ലാത്ത രാഹുൽ ഗാന്ധി വന്നിട്ട് പിണറായി വിജയനെ അങ്ങ് വിമർശിച്ചിട്ട് പോവുകയാണ്. പിന്നെ.